കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
പ്രവാസി വെൽഫെയർ സലാല ട്രഷറർ ആയിരുന്ന നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി റാക്കോടൻ വീട്ടിൽ മൻസൂർ ഷാർജയിൽ നിര്യാതനായി. ഹൃദയാഘാതത്തെ തുടർന്ന് ഞായറാഴ്ച പുലർച്ചെ ഷാർജയിലെ താമസ സ്ഥലത്തായിരുന്നു അന്ത്യം. 46 വയസ്സായിരുന്നു.
ദീർഘകാലം സലാല അസഫ ഡയറീസിൽ ജോലി ചെയ്തിരുന്ന അദ്ദേഹം 2022-ൽ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ശേഷം ഒരു വർഷം മുൻപാണ് വീണ്ടും ഷാർജയിലെത്തിയത്. മൻസൂറിന്റെ പിതാവ് 2 ആഴ്ച മുമ്പാണ് മരണപ്പെട്ടത്. ഭാര്യ റഷീദ, മക്കൾ റിൻഷ, റിഷാൻ, മിസ്ബാഹ് എന്നിവരാണ്. സലാലയിലുള്ള ഹംസ യൂറോടെക് ഭാര്യ സഹോദരനാണ്. നടപടികൾ പൂർത്തീകരിച്ച മൃതദേഹം നാട്ടിലെത്തിച്ച് ഖബറടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. പരേതന്റെ നിര്യാണത്തിൽ പ്രവാസി വെൽഫെയർ സലാല പ്രസിഡന്റ് അബ്ദുള്ള മുഹമ്മദ് അനുശോചനം രേഖപ്പെടുത്തി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.